ആകാശവാണി വാർത്താ അവതാരകനായിരുന്ന m ramachandran അന്തരിച്ചു. തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. സുനിഷ അയ്യലൂർ വിവരങ്ങളുമായി. സുനിഷ, വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്നുള്ളത് കുറേ കാലം കേരളം കേട്ടിരുന്നതാണ്. കേരളത്തിന്റെ ഒരു ശീലമായിരുന്നു അദ്ദേഹം. കുറച്ചു കാലമായി അദ്ദേഹം റിട്ടയറായിട്ട് ഇപ്പോൾ മരണം സംഭവിച്ചു എന്ന വാർത്ത എന്താണ് ഇപ്പോൾ നമുക്ക് നൽകാനാവുക?
സ്മൃതി, അതെ, സ്മൃതി പറഞ്ഞതുപോലെ തന്നെ വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന ആ ഒരൊറ്റ വാചകം മതി രാമചന്ദ്രനെ ഓർമ്മിക്കാൻ എന്നതാണ്. അല്പസമയം മുമ്പ് SK ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിൽ തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് മരണം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ എല്ലാ കാലത്തും ഈ ഒരുപക്ഷെ ടെലിവിഷൻ സാധ്യതകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് പോലും ഈ ശബ്ദം കൊണ്ട് ആളുകളെ കീഴടക്കിയ ഒരാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഈ കൗതുക വാർത്തകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച പരിചിതമായ ഒരു പേരാണ് രാമചന്ദ്രൻ്റേത്. തിരുവനന്തപുരത്തെ വീട്ടിൽ ഇവിടെ ഏറെ നാളായി ഇപ്പോൾ അസുഖബാധയൊക്കെ തുടർന്ന് തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു. അതിനിടയിലാണ് അസുഖം കുറച്ച് മൂർച്ഛിച്ചതിനെ തുടർന്ന് SK ആശുപത്രിയിലേക്ക് മാറുന്നത്. പിന്നാലെയാണ് ഇന്ന് മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ദീർഘകാലം ആകാശവാണിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നേരത്തെ വൈദ്യുതി ബോർഡിൽ ഉദ്യോഗസ്ഥനായിരിക്കെയാണ് ഈ രാമചന്ദ്രൻ ആകാശവാണിയിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപക്ഷെ റേഡിയോ വാർത്താ അവതരണത്തിൽ തന്നെ ഒരു പുത്തൻ മാതൃക സൃഷ്ടിച്ച വ്യക്തിത്വം എന്ന് വേണമെങ്കിൽ രാമചന്ദ്രനെ പറയാം. പല പല പരീക്ഷണങ്ങളിലൂടെ ആകാശവാണിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല പരിപാടികൾക്കും ഒരു പുത്തൻ മാതൃക അല്ലെങ്കിൽ പുത്തൻ രീതി കണ്ടെത്തിയിരുന്നത് രാമചന്ദ്രനായിരുന്നു. അതിനിടയിലാണ് ഞായറാഴ്ചകളിൽ മാത്രം ഒരു കൗതുക വാർത്ത എന്ന രീതിയിൽ ഒരു കൗതുക വാർത്താ പ്രക്ഷേപണം കൂടി നടത്തുന്നത്. അത്തരത്തിൽ എല്ലാ കാലത്തും ഈ പല മാതൃകകളിലൂടെ അല്ലെങ്കിൽ പല പരിപാടികളിലൂടെയും ആളുകൾക്ക് സുപരിചിതനായ, ശബ്ദം കൊണ്ട് സുപരിചിതനായ ഒരു വ്യക്തിയാണ്. ഇനി
ശരി സുനിഷ.